ഇവിടെ നിൽക്കുന്ന അവസരത്തിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവ എന്ന് അങ്ങയെ വിളിക്കാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അങ്ങൊരാചാര്യനായിരിക്കുന്നു. ഒരാചാര്യനും ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ ആചാര്യനാവില്ല. അത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും ആ ദൈവാനുഗ്രഹം വിശ്വാസികളിലേക്ക് ചൊരിയുവാൻ അങ്ങേക്ക് സാധിക്കുമെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുക. പരിശുദ്ധ പരുമല തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട അങ്ങ് ആ നിലയിലേക്ക് ഉയരട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഗുരു എന്നോടൊരിക്കൽ പറഞ്ഞു, ഒരാചാര്യനും വെറുതെ ആചാര്യനാവില്ല. അവർ നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാ. പക്ഷേ ദൈവം അനുഗ്രഹിക്കുന്നത് അവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടാണ്. അവരുടെ ചിന്തകൾ, അവരുടെ പ്രവൃത്തികൾ അത് ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന അവസരത്തിൽ അവരെ ദൈവം അനുഗ്രഹിക്കും. അതിന് വിശ്വാസത്തിൻ്റെ പരിമിതികളോ ദൈവം കൽപ്പിക്കില്ല. ഒരു പ്രത്യേക സംഭവം നടന്നപ്പോഴാണ് എൻ്റെ ഗുരുവായിട്ടുള്ള ഒ രാജഗോപാൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ സഹായിയായിരുന്നു, Officer on special duty, political secretary എന്നൊക്കെ പറയുന്ന ആ പോസ്റ്റ് അദ്ദേഹം മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരാചാര്യൻ വന്നു. ആ ആചാര്യൻ ഇസ്ലാം ഇസ്ലാം മത വിശ്വാസിയായിരുന്നു. ആചാര്യൻ വരുന്ന അവസരത്തിൽ ഞാൻ നോക്കി, മറ്റുള്ളവർ വരുന്ന അവസരത്തിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. അദ്ദേഹത്തിലൊരു പാരവശ്യം പോലെ എനിക്ക് തോന്നി. ഇതെല്ലാം ഞാൻ നോക്കിക്കണ്ടതിന് ശേഷം അദ്ദേഹത്തോട് ചോദിച്ചു, രാജേട്ട എന്താണ് സംഭവിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് ഈ മറുപടി, ആചാര്യന്മാർ വെറുതെ ഉണ്ടാവില്ല, ദൈവം അനുഗ്രഹിക്കുന്നവരാണ് എന്ന്. മാത്രമല്ല അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, ദൈവവിശ്വാസികൾ പരസ്പരം സ്നേഹിക്കുകയും അതുപോലെ തന്നെ ബഹുമാനിക്കുകയും ചെയ്യണം. ദൈവവിശ്വാസികൾ അത് ദൈവാരാധനയാണ്, അത് ദൈവാരാധനയാണ്. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി, എന്താണ് ഈ പറയുന്നതെന്ന്. അദ്ദേഹം വിശദീകരിച്ചു. വിശദീകരിച്ചത് എങ്ങനെയാണ്?
നീ വിശ്വസിക്കുന്ന ദൈവവും ഞാൻ വിശ്വസിക്കുന്ന ദൈവവും മറ്റൊരാളുടെ ദൈവവും, ആ ദൈവം തീർച്ചയായിട്ടും മനുഷ്യരെ ഇഷ്ടപ്പെടുന്നവരാണ്, മനുഷ്യ സ്നേഹത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു ദൈവമേ ഉള്ളൂ എന്ന് നമ്മളെല്ലാം പറയുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്, ദൈവപ്രീതിക്ക് വേണ്ടിയാണ്. അപ്പൊ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ മക്കള് പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അവസരത്തിലോ ദൈവത്തിന് പ്രീതിയുണ്ടാകും. അതാണ് ദൈവാരാധന എന്ന് പറയുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വർഷങ്ങൾ മനനം ചെയ്യേണ്ടി വന്നു അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അതുപോലെ ഇതെന്ന് പറയുന്നത് ശങ്കരാചാര്യരുടെ മണ്ണാണ് എറണാകുളം. ജ്ഞാനം തേടി അദ്ദേഹം ഈ ഭാരതം മുഴുവൻ സഞ്ചരിച്ച ഇവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് അദ്ദേഹം പോയത്. എറണാകുളത്തിൻ്റെ മണ്ണിൽ നിന്ന്, ആ പെരിയാറിൻ്റെ തീരത്ത് നിന്നാണ് അദ്ദേഹം പോയത്. സർവജ്ഞ പീഠം നേടി അദ്ദേഹം അദ്വൈതത്തിൻ്റെ പൊരുള് ഈ ലോകത്തിലെ ജനങ്ങൾക്ക് പകർന്നു കൊടുത്തത് ശങ്കരാചാര്യരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആധ്യാത്മികമായിട്ടുള്ള ആ പാരമ്പര്യം, ആ പാരമ്പര്യം ഉൾക്കൊള്ളുന്നതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. അപ്പൊ ചോദിക്കും, ആധ്യാത്മികത മാത്രമാണോ? ആധ്യാത്മികതയ്ക്കപ്പുറത്ത് ആ ദൈവനിഷേധം, അങ്ങനെയുള്ളവർ സ്വർഗത്തിൽ പോകില്ലേ എന്ന് ചോദിക്കും. ഈ വേദിയിൽ നിന്ന് പറയുവാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല, എൻ്റെ ഉൾവിളിയാണ്. അതാണ് ചാർവാകൻ. ചാർവാകൻ അദ്ദേഹം പറഞ്ഞത് നന്മ ചെയ്താൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവരെയും നമ്മൾ ആരാധിച്ചില്ലേ? അവരെയും നമ്മൾ ആരാധിച്ചു. അതിൻ്റെ കാര്യം എന്താണ്? നന്മ ചെയ്യുന്നവൻ സ്വർഗത്തിൽ പോകും എന്നാണ് എല്ലാ ആചാര്യന്മാരും ദൈവവും പറഞ്ഞിട്ടുള്ളത്. യേശു ക്രിസ്തു എന്താണ് പറഞ്ഞത്? എന്താണ് ഏറ്റവും പരമമായിട്ടുള്ള യേശു ക്രിസ്തുവിൻ്റെ സന്ദേശം? ആരാണ് സ്വർഗത്തിൽ പോകുന്നത് എന്ന് യേശു ക്രിസ്തുവിനോട് ചോദിച്ചു. അപ്പൊ യേശു ക്രിസ്തു പറഞ്ഞു, തന്നെ പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുന്നവരാണ് സ്വർഗത്തിൽ പോകുന്നത്. ആരാണ് നിന്റെ അയൽക്കാരൻ എന്നൊരു ചോദ്യം. അപ്പോഴാണ് നല്ല സമരിയക്കാരൻ്റെ ആ കഥ അദ്ദേഹം പറഞ്ഞത്. എന്തായിരുന്നു ആ കഥ? അദ്ദേഹം പറഞ്ഞു, ഇസ്രായേലി ഗോത്രക്കാരൻ അവൻ നടന്ന് യാത്ര ചെയ്യുകയായിരുന്നു. അവനെ കൊള്ളക്കാരുപദ്രവിച്ചു. അവനെ അവൻ്റെ സ്വത്ത് മുഴുവൻ തട്ടിയെടുത്തു. പരിക്കേറ്റവൻ വഴിയോരത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം വൈദികൻ കടന്നു വന്നു. വൈദികന് അകലെ നിന്ന് തന്നെ മനസ്സിലായി ഒരാള് ഇടതുവശത്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് അദ്ദേഹം വലതുവശത്തേക്ക് മാറി. അദ്ദേഹം വേറൊരു ദിശയിലേക്ക് പോയി, ദിശയിലേക്ക് നോക്കിക്കൊണ്ട് കടന്നുപോയി. വൈദികന്റെ പരിചാരകൻ വീണ്ടും വന്നു, അത് അതിലേ കടന്നു വന്നു. അദ്ദേഹവും ഇത് കണ്ടു. അദ്ദേഹം അടുത്തു പോയി നോക്കി. അദ്ദേഹവും നടന്നുപോയി. അപ്പോഴാണ് സമരിയക്കാരൻ വരുന്നത്. ആരാണ് സമരിയക്കാരൻ? ഗോത്രത്തിലുള്ളവനല്ല, ഇസ്രായേലിയുടെ വിശ്വാസമനുസരിച്ച് അവിശ്വാസിയാണ്. ആ സമരിയക്കാരൻ എന്താണ് ചെയ്തത്? ഇസ്രായേലിയല്ലാത്ത, യാക്കോബിന്റെ ഗോത്രത്തിൽപ്പെടാത്ത, ദാവീദിന്റെ ഗോത്രത്തിൽപ്പെടാത്ത ആ സമരിയക്കാരൻ ഇവനെ കൊണ്ടുപോയി വെള്ളം കൊടുത്തു, ഇവന് വസ്ത്രം കൊടുത്തു, ഇവനെ എടുത്തുകൊണ്ട് തോളിലേറ്റിക്കൊണ്ട് ആ സത്രത്തിലേക്ക് പോയി. സത്രക്കാരനോട് പറഞ്ഞു, ഇവനെ ശുശ്രൂഷിക്കണം, ഞാൻ മൂന്ന് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും, അപ്പോഴ് ഞാൻ നിനക്ക് ബാക്കിയുള്ള പൈസ തരാം എന്ന് പറഞ്ഞിട്ട് പോയി. ആ സമരിയക്കാരൻ സ്വർഗത്തിൽ പോകുമെന്നാണ് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞത്. ജീസസ് ക്രൈസ്റ്റ് എൻ്റെ ഗോത്രം, എൻ്റെ വിശ്വാസം എന്നല്ല പറഞ്ഞത്, മനുഷ്യ സ്നേഹത്തെ പറ്റിയാണ് പറഞ്ഞത്. നിനക്ക് നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുവാൻ സാധിക്കുന്നവൻ, നിന്റെ ആവശ്യമുള്ളവനാണ് ആ അയൽക്കാരനെന്ന് പറഞ്ഞ ഈശോ, ജീസസ് ക്രൈസ്റ്റ് തീർച്ചയായിട്ടും ആ സന്ദേശമാണ് കൊടുക്കുന്നത്. അഭിമാനത്തോടുകൂടി ക്രിസ്ത്യാനിയാണെന്ന് പറയണം, യാതൊരു സംശയവുമില്ല. ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, ഞാൻ സീറോ മലബാർ കത്തോലിക്കനായിട്ടുള്ള ക്രിസ്ത്യാനിയാണെന്ന് പറയാറുണ്ട്. അതുപോലെ ഓരോ യാക്കോബായക്കാരനും അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ യാക്കോബായക്കാരനാണ് എന്ന് പറയാം. അതാണ് നമ്മുടെ ഭരണഘടന. ഭരണഘടന ഏതാണ് പറയുന്നത്? അത് ഏത് സഭക്കാരനായാലും ഏത് മതക്കാരനായാലും തീർച്ചയായിട്ടും മനുഷ്യസ്നേഹിയായിരിക്കണം. അത് വിശ്വാസത്തിനപ്പുറത്തേക്ക് തീർച്ചയായിട്ടും മനുഷ്യനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ചിന്ത ഇവിടെ ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ബാവയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം അപേക്ഷിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.